നമസ്കാരം. ലോകത്തിൽ കണ്ടെയ്നർ മാത്രം വഹിച്ചു കൊണ്ടുപോകുന്ന നൂറുകണക്കിന് ഭീമൻ കപ്പലുകൾ നിലവിലുണ്ട്. അതിനെ രണ്ട് വിഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുകയാണ്. പതിനായിരം മുതൽ ഇരുപതിനായിരം വരെ കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷിയുള്ളവ വെരി ലാർജ് കണ്ടെയ്നർ ഷിപ്പ് എന്നും ഇരുപതിനായിരത്തിന് മുകളിൽ കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷിയുള്ളവ ULTRA LARGE CONTAINER SHIP എന്നുമാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. കപ്പലിൻ്റെ കപ്പാസിറ്റി പറയുന്നത് ഇരുപതടി നീളമുള്ള കണ്ടെയ്നറുകൾ എത്ര വഹിക്കാൻ പറ്റും എന്നാണ്. ഇരുപതിനായിരം T E U, twenty feet equivalent unit എന്ന് പറയും. ഭീമൻ വിഭാഗത്തിൽപ്പെട്ട അൾട്രാ ലാർജ് കപ്പലുകൾ ഏകദേശം നൂറ്റി മുപ്പത് എണ്ണമാണ് ഇപ്പോൾ ലോകത്താകെ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിയമപരമായ ചില പ്രയോജനങ്ങൾക്കും ലാഭത്തിനും വേണ്ടി കൂടുതൽ കപ്പലുകളും ലൈബീരിയ, ഹോങ്കോങ്, പനാമ എന്നീ രാജ്യങ്ങളിൽ രജിസ്റ്റർ ചെയ്താണ് സർവീസ് നടത്തുന്നത്. അതിൻ്റെ പരമാവധി കപ്പാസിറ്റി എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് ടി ഇ യു ആണ് നിലവിലെ ഏറ്റവും വലിയ കപ്പലുകൾ വഹിക്കാൻ പറ്റുന്ന കപ്പാസിറ്റി. കഴിഞ്ഞ ദിവസം വിഴിഞ്ഞത്ത് വന്ന കപ്പൽ ഇതേ വിഭാഗത്തിൽപ്പെട്ടവയാണ്. ലോകപ്രശസ്ത ഷിപ്പിംഗ് കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി അഥവാ എം എസ് സിയുടെ ക്ലൗഡ് ജിറാർദെ എന്ന പേരിലുള്ള കപ്പലാണ് വിഴിഞ്ഞത്ത് വന്നത്. ഇതുപോലെയുള്ള ഭീമാകരമായ കപ്പലുകൾ വിഴിഞ്ഞത്ത് ഇനിയും പ്രതീക്ഷിക്കാം. അയൽ രാജ്യങ്ങളായ കൊളംബോ, സിംഗപ്പൂർ, ദുബായ് പോലെയുള്ള പ്രശസ്ത ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് പോലെ നമ്മുടെ രാജ്യത്തും വിഴിഞ്ഞം ഒരു തിരക്കേറിയ പോർട്ടായി മാറുമെന്ന് പ്രതീക്ഷിക്കാം. വിഴിഞ്ഞം തുറമുഖം തിരക്കായാൽ നാട്ടുകാർക്കെന്ത് പ്രയോജനം, നമ്മൾക്കെന്ത് പ്രയോജനം, അല്ലെങ്കിൽ മലയാളിക്കെന്ത് പ്രയോജനം എന്ന് പലരും ചോദിക്കാം. ശരിയാണ്, ഇതൊരു സാധാരണ തുറമുഖമല്ലല്ലോ, കണ്ടെയ്നറിന് വേണ്ടി മാത്രമുള്ള ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനലാണ്. അതുകൊണ്ട് തന്നെ അതിന് ചുറ്റുവട്ടമുള്ള ആളുകൾക്ക് വലിയ പ്രയോജനം ഉണ്ടാവണമെന്നില്ല. കാരണം ഏതോ രാജ്യത്തു നിന്ന് വരുന്ന കപ്പലുകളിൽ നിന്ന് ഏതോ രാജ്യത്തേക്ക് പോകേണ്ട കണ്ടെയ്നറുകൾ ഇവിടെ ഇറക്കുന്നു. വീണ്ടും മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന കണ്ടെയ്നർ ഷിപ്പുകളിലേക്ക് വീണ്ടും കയറ്റി പോകുന്നു. അവിടെ ഇറക്കുന്ന കണ്ടെയ്നറുകളിൽ അഞ്ച് ശതമാനം പോലും നമ്മുടെ രാജ്യത്തേക്ക് വരണമെന്നില്ല. പല സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള കണ്ടെയ്നറുകൾ പല കപ്പലിൽ നിന്നും കയറ്റി ഇറക്കുക എന്ന് മാത്രമാണ് ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Thank you for watching.